ഇന്ത്യയിലൊട്ടാകെ പുതിയ വഖഫ് അമെൻമെന്റ് ബില്ലിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. ഏപ്രിൽ നാലിന് പാർലമെന്റിൽ പാസാക്കിയ ഈ അമെൻമെന്റ് ബില്ല് ഏപ്രിൽ അഞ്ചിന് പ്രസിഡന്റ് ഒപ്പുവെച്ചതോടുകൂടി നിയമം നിലവിൽ വന്നിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ നിയമം കൊണ്ടുവരുന്ന ചർച്ചകൾ? എന്തൊക്കെയാണ് ഈ പുതിയ ബില്ലും പഴയ ബില്ലും തമ്മിലുള്ള വ്യത്യാസങ്ങൾ? നമുക്ക് നോക്കാം ലോ പോയിന്റിലൂടെ. ഞാൻ നിങ്ങളെ അഡ്വക്കേറ്റ് ആകാശ് തട്ടത്തുമല. പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ലോ പോയിന്റിന്റെ പഴയൊരു വീഡിയോയിൽ വഖഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് എന്താണെന്ന് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ചേർക്കുന്നുണ്ട്. എന്താണ് ആ പഴയ ആക്ടും പുതിയ അമെൻമെന്റ് ബില്ലും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. പഴയ വഖഫ് ആക്ടിൽ നിന്ന് പുതിയ വഖഫ് ആക്ടിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ ഇതിന്റെ ടൈറ്റിലിൽ, അതായത് പേരിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പഴയ വഖഫ് ആക്ട് എന്നുള്ളത് മാറ്റി Unified Waqf Management Empowerment Efficiency and Development എന്ന് മാറ്റി. അതുപോലെ തന്നെ നാല് പുതിയ ഡെഫിനിഷൻസ് കൂടെ ഈ പുതിയ അമെൻമെന്റ് ബില്ലിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ രണ്ട് പ്രധാനപ്പെട്ടത് ആഖാഖാനി വഖഫ്, ബൊഹ്റ വഖഫ്, ഇങ്ങനെ രണ്ട് ആ, ഈ ആഖാഖാനി, ബൊഹ്റ എന്ന് പറയുന്ന സമൂഹത്തിന്റെ പേരുള്ള വഖഫ് കൂടെ ഈ വഖഫിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുപോലെ എന്താണ് സർക്കാർ ആസ്തികൾ, പിന്നെ വഖഫ് മാനേജ്മെന്റിൽ വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ, അതുപോലെ ഈ വഖഫ് മാനേജ്മെന്റുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മാനേജ്മെന്റ് പോർട്ടലുകളും ഡാറ്റാബേസും, ഇങ്ങനെ കുറച്ച് പുതിയ ഡെഫിനിഷൻസ് കൂടെ പുതിയ വഖഫ് ബില്ലിൽ വന്നിട്ടുണ്ട്. വഖഫ് ബില്ലിൽ കൊണ്ടുവന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റമാണ് ഉടമസ്ഥാവകാശം. അതായത് പഴയ വഖഫ് ബില്ലിൽ ബൈ യൂസർ, അതായത് ഉപ- ഒരു പ്രോപ്പർട്ടി വഖഫായി യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ അത് വഖഫായി പ്രഖ്യാപിക്കാൻ പറ്റും. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വഖഫ് പ്രോപ്പർട്ടി വഖഫായിട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ ആ പ്രോപ്പർട്ടിയുടെ ഓണർക്ക് മാത്രമേ പറ്റൂ. അതായത് വഖഫായിട്ട് പ്രഖ്യാപിക്കുന്ന ആളുടെ കയ്യിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, ഇതുമായി ബന്ധപ്പെട്ട വിൽപത്രങ്ങൾ, ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ വേണം. അതുപോലെ ഇങ്ങനെ വഖഫായിട്ട് പ്രഖ്യാപിക്കുന്ന ഈ പ്രോപ്പർട്ടിയുടെ അവകാശികൾ ആരൊക്കെയുണ്ടോ, വനിതകളടക്കമുള്ളവർക്ക് അവരുടെ അവകാശങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം മാത്രമുള്ള പ്രോപ്പർട്ടികളെ വഖഫായി അംഗീകരിക്കുകയുള്ളൂ. അതുപോലെ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതുവരെയും സെൻട്രൽ ഗവൺമെന്റിൽ രജിസ്റ്റർ ചെയ്യാത്ത എല്ലാ വഖഫുകളും ഈ ആക്ട് നിലവിൽ വന്ന് ആറ് മാസത്തിനകം തന്നെ അവയുടെ അതിരുകൾ, അവയുടെ വരുമാനം, അവയുടെ ആസ്തി, ഇതിന്റെ ഉപയോഗം, ഇതെല്ലാം കാണിച്ചുകൊണ്ട് ഓൺലൈനായി എല്ലാ ഡോക്യുമെന്റും ഫോർമലായി കാണിച്ചുകൊണ്ട് രജിസ്ട്രേഷൻ നടത്തണം. ഇങ്ങനെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്നുള്ളത് ഏതൊക്കെ ഭൂമികൾ നിലവിൽ വക്കഫായി നിലനിൽക്കുമെന്നുള്ളതാണ്. ഈ ആക്ട് വരുന്നത് വരെ ഏതൊക്കെ ഭൂമികൾ വക്കഫായി നിലനിൽക്കുന്നുണ്ടോ അതെല്ലാം നിലനിൽക്കും. പക്ഷെ അതിൽ ഗവൺമെന്റുമായി ഈ പ്രോപ്പർട്ടി വഖഫിൻ്റെതാണോ ഗവൺമെന്റിന്റേതാണോ എന്ന സംശയത്തിന്റെ പേരിൽ കേസ് നടക്കുന്നുണ്ടെങ്കിൽ ആ ഭൂമികളൊന്നും വഖഫായി നിലനിൽക്കില്ല. അതുപോലെ തന്നെ നിലവിൽ സർക്കാർ ഭൂമികളൊന്നും ഇനി വഖഫായി നിഷ്പക്ഷമായി വഖഫായി പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതുപോലെ പട്ടികജാതി പട്ടികവർഗക്കാരുടെ ഭൂമികൾ ഇനി വഖഫായി പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ സംരക്ഷിത സ്മാരകങ്ങൾ, അതായത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള മോണുമെന്റ്സ്, അതിരിക്കുന്ന സ്ഥലങ്ങളൊന്നും അപ്രഖ്യാപിതമായി ഇത് വഖഫാണെന്ന് പറയുവാനോ അവകാശപ്പെടാനോ കഴിയില്ല എന്നും ഈ നിയമത്തിൽ പുതിയതായി കൊണ്ടുവന്നു. പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ ഏറ്റവും വിവാദമായ ഒരു മാറ്റമാണ് ജില്ലാ കളക്ടറുടെ അധികാരപരിധി. അതായത് പഴയ ആക്ടിൽ ഈ വഖഫ് ബോർഡുകൾക്കുണ്ടായിരുന്ന പരമാധികാരം മാറ്റി ജില്ലാ കളക്ടർക്ക് ചില അധികാര പരിധികളും ചില പവറുകളും കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് സർവേ ചുമതലകളുടെ മാറ്റം. അതായത് മുൻപ് സർവേ കമ്മീഷണർക്കായിരുന്നു ഈ സർവേ നടത്താനും, അതായത് ഈ വഖഫായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള വസ്തുക്കളുടെ ആസ്തിയുടെയും അതിർത്തിയുടെയൊക്കെ സർവേ നടത്തി അതിന്റെ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിക്കാനുള്ള ആ ഒരു അധികാരം സർവേ കമ്മീഷണർക്കായിരുന്നത് ഇപ്പോൾ ജില്ലാ കളക്ടർക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ സംശയാസ്പദമായിട്ടുള്ള വസ്തു, അതായത് നിലവിലൊരു വസ്തു വഖഫായിട്ട് പ്രഖ്യാപിച്ചു, എന്നാൽ അത് സർക്കാരിൻ്റെതാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആൾക്കാരുടേതാണോ എന്ന് സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ വസ്തു അത് ശരിക്കും വഖഫാണോ എന്ന് തിരിച്ചറിയണം, അല്ലെങ്കിൽ അതിന് അന്വേഷണം നടത്തണം എന്നുള്ള ആ ഒരു പവർ. അതുപോലെ തന്നെ വഖഫ് രജിസ്ട്രേഷന്റെ സ്ക്രൂട്ടനൈസേഷൻ, അതായത് വഖഫ് ആയിട്ട് ഒരു വസ്തുവിനെ പ്രഖ്യാപിക്കാൻ വേണ്ടി ആപ്ലിക്കേഷൻ നൽകുന്നത് ഇനിയിപ്പോൾ ജില്ലാ കളക്ടർ മുൻപാകെയായിരിക്കും. അത് സ്ക്രൂട്ടനൈസ് ചെയ്ത് അതിലെന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് പരിശോധിച്ച് അതിന്റെ റിപ്പോർട്ട് സഹിതം അപേക്ഷാ റിപ്പോർട്ടുകൾ അടക്കി ഈ വഖഫ് ബോർഡുകൾക്ക് കൈമാറേണ്ട അധികാരം ഇപ്പോൾ ജില്ലാ കളക്ടർക്ക് കൈമാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വിവാദത്തിലായിട്ടുള്ള സർക്കാർ ഭൂമികൾ, അതായത് ഏതെങ്കിലും സർക്കാർ ഭൂമി വഖഫായിട്ട് പ്രഖ്യാപിക്കുകയും എന്നാൽ അതിപ്പോൾ നിലവിൽ വിവാദത്തിലായിരിക്കാൻ മാറുകയാണെങ്കിൽ അതിനെ വഖഫ് പ്രോപ്പർട്ടി ആയിട്ട് പ്രഖ്യാപിക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? ഈ ജില്ലാ കളക്ടർക്കാണ്. അതായത് ജില്ലാ കളക്ടറുടെ തീരുമാനമായിരിക്കും ആ പ്രോപ്പർട്ടി വഖഫായിട്ട് മാറ്റണമോ വേണ്ടോ എന്നുള്ളത്. ഇങ്ങനെയുള്ള പരമാധികാരം ഈ മുമ്പ് ഇതെല്ലാം ഉണ്ടായിരുന്നത് ഈ പറയുന്ന നമ്മുടെ വഖഫ് ബോർഡുകൾക്കായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ജില്ലാ കളക്ടറാക്കി മാറുകയാണ്. ഇനി വരുന്ന മറ്റൊരു മാറ്റമാണ് ഈ വഖഫ് പ്രോപ്പർട്ടികളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പവർ. അതായത് മുൻപ് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ വരുമാനമോ ആസ്തിയോ ഉള്ള വഖഫുകൾ അക്കൗണ്ടിങ്ങിന് വിധേയമായിരുന്നില്ല. എന്നാൽ നിലവിലത്തെ നിയമത്തിൽ ഒരു ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള വഖഫുകൾ വാർഷിക ഓഡിറ്റ് നിർബന്ധമാക്കി. അതുപോലെ ഈ ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഓൺലൈനായിട്ട് പ്രസിദ്ധീകരിക്കണം എന്നുള്ള നിയമവും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള ഈ ഓഡിറ്റ് റിപ്പോർട്ടുകൾ അക്കൗണ്ടന്റ് ജനറലിനെ പരിശോധിക്കാം എന്നുള്ള ഒരു പുതിയ ക്ലോസും കൂടെ ഈ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതും അതുപോലെ ഏറ്റവും വിവാദവുമായിട്ടുള്ള ഏറ്റവും വലിയ ചർച്ചകളിലേക്ക് നയിച്ചതുമായിട്ടുള്ള ഒരു മാറ്റമാണ് വഖഫ് ബോർഡുകളിലെ മെമ്പേഴ്സിന്റെ മാറ്റം. അതായത് പഴയ നിയമത്തിൽ സെൻട്രൽ ആയിക്കോട്ടെ സ്റ്റേറ്റ് ആയിക്കോട്ടെ വഖഫ് ബോർഡുകളിൽ മുസ്ലിംസ് മാത്രമായിരുന്നു മെമ്പേഴ്സ് ആയിട്ടിരുന്നത്. എന്നാൽ പുതിയ നിയമപ്രകാരം ആഗാഖാനി, ബോഹ്റ സമുദായങ്ങളിലെ ആൾക്കാരെ കൂടെ ഈ ബോർഡിൽ ഉൾപ്പെടുത്തണം. അതുപോലെ കുറഞ്ഞത് രണ്ട് സ്ത്രീകളും രണ്ട് മുസ്ലിങ്ങൾ അല്ലാത്തവരും, അതായത് നോൺ മുസ്ലിംസ് ആയവരെ കൂടെ ഈ ബോർഡുകളിൽ ഉൾപ്പെടുത്തണം. അതുപോലെ നിയമം, സാമ്പത്തികം, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ നിന്ന് വിദഗ്ധരായിട്ടുള്ളവരെ കൂടെ ഈ ബോർഡിൽ ഉൾപ്പെടുത്തണമെന്ന് പുതിയ നിയമത്തിൽ പറയുന്നുണ്ട്. പഴയ വഖഫ് നിയമങ്ങളിൽ ഇങ്ങനെ വഖഫ് പ്രോപ്പർട്ടികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകൾ വന്നാൽ അതിലെ കേസ് നടത്താനും കാര്യങ്ങൾ അന്വേഷിക്കാനും തീരുമാനമെടുക്കുവാനുള്ള അധികാരം വഖഫ് ട്രിബ്യൂണലുകൾക്കായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഇതിന് മാറ്റം വന്നിട്ടുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളുടെ അന്തിമമായ തീരുമാനം വഖഫ് ട്രിബ്യൂണലിനായിരിക്കില്ല. ഇങ്ങനെ വഖഫ് ട്രിബ്യൂണൽ നടത്തുന്ന കേസുകളുടെ അന്തിമ തീരുമാനത്തിന് അപ്പീലുമായി സംസ്ഥാന ഹൈക്കോടതികളിലേക്ക് ആർക്കും പോകാവുന്നതാണ്. അതുപോലെ തന്നെ ട്രിബ്യൂണലിൽ ഒരു ജില്ലാ ജഡ്ജിയും ജോയിന്റ് സെക്രട്ടറിയുമായ ഒരു ഉദ്യോഗസ്ഥനും മുസ്ലിം നിയമ വിദഗ്ധനും വേണമെന്നും പുതിയ നിയമം പറയുന്നുണ്ട്. മാറ്റമാണ് മുതവലിമാരെ നിയമിക്കുന്നതിനുള്ള യോഗ്യതകൾ. പഴയ നിയമത്തിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞ ഏതൊരു മുസൽമാനും മുതവലിയായി നിയമിക്കാമായിരുന്നു. അതായത് വഖഫുകളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും മറ്റുമുള്ള അധികാരങ്ങളുള്ള ഒരാളെയാണ് മുതവലിമാരെന്ന് പറയുന്നത്. പുതിയ നിയമപ്രകാരം ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയൊന്ന് വയസ്സ് തികഞ്ഞ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരാളെ മാത്രമേ മുതവലിയായി തിരഞ്ഞെടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഏതെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റികളിൽപ്പെട്ട് കോടതികൾ ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് ഇനി മുതവലിയായി മാറാൻ കഴിയില്ല. അതുപോലെ സർക്കാർ പ്രഖ്യാപിച്ച നിയമവിരുദ്ധ സംഘടനകളിൽ അംഗമായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും മുതവലിയാക്കി മാറാൻ കഴിയില്ല. അതുപോലെ തന്നെ മുൻകാലത്ത് മുതവലി എന്ന നിലയിൽ റിമൂവ് ചെയ്യപ്പെട്ട, അതായത് എന്തെങ്കിലും കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തി ഇങ്ങനെ ഒരാളെ മുതവലി എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് രണ്ടാമതൊന്നും കൂടെ മുതവലിയാകാൻ കഴിയില്ല. അതുപോലെ സർക്കാരോ ഇതുപോലെ വഖഫ് ബോർഡുകളോ ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുകയും ആ ഉത്തരവുകൾ ലംഘിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ അയാൾക്കും ഇനി മുതൽ മുതവലിയാകാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ പുതിയ നിയമത്തിൽ പറയുന്ന നിയമങ്ങൾ ഏതെങ്കിലും തെറ്റിക്കുന്ന ഒരാൾക്ക് ആറ് മാസം തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാമെന്നും ഈ നിയമത്തിൽ പുതിയതായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നിയമം നിലവിൽ വന്ന് ആറ് മാസത്തിനകം സർക്കാർ രജിസ്റ്റർ ചെയ്യാത്ത ഏതൊരു പ്രോപ്പർട്ടിയും പിന്നീട് വഖഫാണെന്ന് പ്രഖ്യാപിക്കാനോ വഖഫാണെന്ന് പ്രഖ്യാപിക്കണമെന്നും പറഞ്ഞ് കോടതികളിലേക്ക് പോവാനോ കഴിയില്ല എന്നും ഇങ്ങനെ ഈ പുതിയ വഖഫ് നിയമം പാർലമെന്റിലും പാസാക്കി പ്രസിഡന്റും ഒപ്പുവെച്ചതോടുകൂടി വലിയ വിവാദത്തിലാവുകയും ഇതേ തുടർന്ന് ചിലർ സുപ്രീം കോടതിയെ ഈ നിയമത്തിന് എതിരെ സമീപിക്കുകയും ചെയ്തു. അങ്ങനെ ഈ കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. ആ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്: മുസ്ലിം അല്ലാത്തവരെ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തുന്നത് ശരിയാണോ? വഖഫ് ബൈ യൂസർ സ്വത്തുക്കളെ നീക്കം ചെയ്യുന്നത് ശരിയാണോ? അതുപോലെ ജില്ലാ കളക്ടർമാർക്ക് ഈ വഖഫ് പ്രോപ്പർട്ടിയുടെ പരമാധികാരം നൽകുന്നത് ശരിയാണോ? ഇനി ഇതിന്മേലെടുത്ത തീരുമാനങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, വഖഫ് ബോർഡിലേക്കും സെൻട്രൽ വഖഫ് കൗൺസിലിലേക്കും പുതിയ അംഗങ്ങളെ ഒന്നും നിലവിൽ ഉൾപ്പെടുത്താൻ പാടില്ല. അതുപോലെ വഖഫ് സ്വത്തുക്കളുടെ അവകാശങ്ങളിൽ മാറ്റം വരുത്താൻ പാടില്ല. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിയിൽ മറുപടി നൽകാൻ ഏഴ് ദിവസം സമയവും കൊടുത്തുകൊണ്ട് അടുത്ത മെയ് അഞ്ചിന് ഈ ഹർജി വീണ്ടും കേൾക്കുന്നതാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. സുപ്രീം കോടതിയുടെ കീഴിൽ ഈ കേസ് പരിഗണനയിലിരിക്കുമ്പോഴും രാജ്യമൊട്ടാകെ വ്യാപക പ്രതിഷേധവും ചർച്ചകളും പുതിയ നിയമത്തിന് മേൽ നടക്കുന്നുണ്ട്. എന്താണ് ഈ പുതിയ നിയമത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് സെക്ഷനിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്തിച്ചു നൽകുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലോ പോയിന്റ് പുതിയ വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും ഞാൻ നിങ്ങളുടെ advocate Akash Thattathumala. Good bye.